രണ്ടാം തവണയും US പ്രസിഡന്റായി ട്രംപ് അധികാരത്തിൽ കയറിയത് മുതൽ നടപ്പിലാക്കുന്ന ഓരോ പദ്ധതികളും ട്രംപിന് തന്നെ ഇപ്പോൾ തിരിച്ചടിയായിക്കൊണ്ടിരിക്കുകയാണ്. ട്രംപിന്റെ വ്യാപാര താരിഫുകൾ ലോകമെമ്പാടുമുള്ള രാജ്യങ്ങളെ പിടിച്ചുലച്ചതിന് ശേഷം ഇനി US സാക്ഷ്യം വഹിക്കാൻ പോകുന്നത് വലിയ തകർച്ചയാണെന്നാണ് US വിദഗ്ധൻ മുന്നറിയിപ്പ് നൽകുന്നത്. US പുതിയ താരിഫ് നയങ്ങൾ പുറപ്പെടുവിക്കുമ്പോൾ അത് അമേരിക്കയെ മുൻപന്തിയിലെത്തിക്കുമെന്ന ട്രംപിന്റെ പ്രഖ്യാപനങ്ങൾക്ക് തിരിച്ചടിയാകുമെന്നാണ് അമേരിക്കൻ TV വ്യക്തിത്വവും മാർക്കറ്റ് നിരൂപകനുമായ ജിം ക്രാമർ USന് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. കൂടാതെ 1987-ലെ Black Monday ക്ക് ശേഷമുള്ള ഏറ്റവും മോശമായ ഒറ്റ ദിവസത്തെ ഇടിവിന് തിങ്കളാഴ്ച US സാക്ഷ്യം വഹിക്കാൻ പോകുന്നുവെന്നും അദ്ദേഹം മുന്നറിയിപ്പിൽ വ്യക്തമാക്കുന്നു. US Dow Jones വ്യാവസായിക ശരാശരി 22.6% ഇടിഞ്ഞതാണ് ഇതിന് കാരണമെന്നും ഉന്നയിച്ചുകൊണ്ടാണ് അദ്ദേഹം ഈ കാര്യങ്ങൾ പറഞ്ഞത്. കഴിഞ്ഞ ദിവസം CNBCയിൽ മാഡ് മണി എന്ന ഷോ അവതരിപ്പിക്കുന്നതിനിടെയാണ് അദ്ദേഹം 1987-ലേതിന് സമാനമായ ഒരു തകർച്ച US വിപണി നേരിടേണ്ടി വരുമെന്ന് പറഞ്ഞത്. നിയമങ്ങൾ പാലിക്കുന്ന എല്ലാ രാജ്യങ്ങളിലേക്കും കമ്പനികളിലേക്കും പ്രസിഡന്റ് പ്രതിഫലം നൽകാൻ ശ്രമിച്ചില്ലെങ്കിൽ അതിനു പിന്നിൽ വൻ തകർച്ച വരാൻ സാധ്യതയുണ്ടെന്നും 1987-ലെ സാഹചര്യം വീണ്ടും ആവർത്തിക്കാൻ പോവുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. കൂടാതെ ദിവസ വിപണി ഇടിയുമെന്നും തിങ്കളാഴ്ച 22% ഇടിയാൻ പോവുകയാണ്, ഇതിനുള്ള സാധ്യത കൂടുതലാണെന്നും ക്രാമർ വ്യക്തമാക്കിയിട്ടുണ്ട്. കൂടാതെ ഇതിനായി കൂടുതൽ സമയം കാത്തിരിക്കേണ്ടി വരില്ലെന്നും തിങ്കളാഴ്ചയോടെ നമുക്കത് അറിയാൻ സാധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ട്രംപ് അധികാരത്തിൽ കയറിയതിനു ശേഷം എല്ലാ രാജ്യങ്ങളിൽ നിന്നുമുള്ള ഇറക്കുമതികൾക്ക് 10% അടിസ്ഥാന താരിഫ് പ്രഖ്യാപിച്ചതോടെയാണ് വിപണിയിലെ ഈ തകർച്ചയ്ക്ക് കാരണമെന്നാണ് മറ്റു ചിലരും വ്യക്തമാക്കുന്നത്. കൂടാതെ കണക്കുകൾ നോക്കുമ്പോൾ US വിപണി സൂചികകൾ കഴിഞ്ഞ 2 ദിവസമായി സ്വതന്ത്രമായ ഇടിവിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ചൈന USൽ കൗണ്ടർ താരിഫ് ഏർപ്പെടുത്തിയതിന് മറുപടിയായി S&P 500-ൽ 6% ഇടിഞ്ഞു തുടങ്ങിയ കണക്കുകളും വ്യക്തമാക്കുന്നുണ്ട്. 2020-ൽ കോവിഡ്-19 പുറപ്പെടുവിച്ചതിന് ശേഷം ഉണ്ടായ ഏറ്റവും മോശം പ്രതിവാര പ്രകടനമാണ് ഇതെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം ഈ ഇടിവുകൾ അമേരിക്കൻ വിപണികളിൽ മാത്രമല്ല, ഇന്ത്യ ഉൾപ്പെടെ യൂറോപ്പിലും ഏഷ്യയിലും എല്ലായിടത്തും പ്രതിഫലിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും ശക്തമായ തൊഴിൽ ഡാറ്റയാണ് USനെ ഈ ഒരു മാന്ദ്യത്തിലേക്ക് വഴുതി വീഴുന്നതിൽ നിന്ന് തടയുന്നതെന്നും ക്രാമർ വ്യക്തമാക്കി. കൂടാതെ ഈ തകർച്ച അനിവാര്യമാണെന്നും ഇത് മാന്ദ്യത്തിലേക്ക് നയിക്കാനുള്ള സാധ്യത കുറയ്ക്കുന്നതായും അദ്ദേഹം പറയുന്നുണ്ട്. ഇങ്ങനെയൊക്കെയാണെങ്കിലും മുൻകാലങ്ങളിലെ ക്രാമറിന്റെ പ്രവചനങ്ങൾ തെറ്റായിരുന്നുവെന്നും അതുകൊണ്ട് US വിപണിക്ക് ഒന്നും സംഭവിക്കാൻ പോകില്ല എന്നും ഈ പ്രവചനം ശരിയാകാൻ പോകുന്നില്ല എന്നാണ് മറ്റു ചിലർ ക്രാമറിന്റെ പ്രവചനങ്ങളെ തള്ളിക്കൊണ്ട് പ്രതികരിക്കുന്നത്. 2007-8 സാമ്പത്തിക പ്രതിസന്ധിയുടെ സമയത്ത് Bear Stearns, Merrill Lynch, Morgan Stanley, Wachovia, Lehman Brothers എന്നിവയിൽ നിക്ഷേപിക്കാൻ ശുപാർശ ചെയ്തതിന് ക്രാമർ നിരവധി ആളുകളിൽ നിന്ന് വിമർശനം നേരിട്ടതായും അവരുടെ ഓഹരികൾ തകർന്ന് അവർ കട അടച്ചുപൂട്ടി എന്നും ചിലർ പറയുന്നു.
കൂടാതെ 2000-ലെ .com കുമിള മുതൽ 2007-ലെ ആഗോള മാന്ദ്യം വരെ ആഗോള സമ്പദ് വ്യവസ്ഥയിലെ നിർണായക ഘട്ടങ്ങളിൽ ക്രാമർ മുൻകാലങ്ങളിൽ നിരവധി പ്രവചനങ്ങൾ നടത്തിയിട്ടുണ്ട്. ചിലത് നടന്നു എന്ന് ചിലർ വാദിക്കുമ്പോൾ അത് അങ്ങനെയല്ല, ക്രാമറിന്റെ പ്രവചനം തികച്ചും തെറ്റായിരുന്നു എന്ന് ശരിവെച്ചുകൊണ്ടാണ് മറ്റുള്ളവർ അവരുടെ അഭിപ്രായങ്ങൾ പറയുന്നത്. എന്നാൽ തന്റെ പുതിയ വ്യാപാര നയം അമേരിക്കയെ കൂടുതൽ ശക്തമാക്കുമെന്ന് ആവർത്തിക്കുകയാണ് ട്രംപ്. കൂടാതെ ഇത് നമ്മുടെ സമ്പദ് വ്യവസ്ഥയെ സൂപ്പർ ചാർജ് ചെയ്യുമെന്നും പ്രതികാര താരിഫുകളിൽ നിന്ന് ഉടലെടുത്ത ആഗോള മാന്ദ്യത്തെക്കുറിച്ചുള്ള ഭയം തള്ളിക്കളയണമെന്നാണ് ട്രംപ് വ്യക്തമാക്കുന്നത്. കൂടാതെ ഇതിനെ വളരെ മനോഹരമായ കരാർ എന്ന് വിശേഷിപ്പിച്ചുകൊണ്ടാണ് ട്രംപ് ഈ കാര്യങ്ങൾ വ്യക്തമാക്കിയതും. തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യലിലൂടെയാണ് ട്രംപ് ഈ കാര്യം പറഞ്ഞിട്ടുള്ളത്. വൻകിട ബിസിനസ്സുകാർക്ക് താരിഫുകളെക്കുറിച്ച് ആശങ്കയില്ലെന്നും അതിനുള്ള കാരണം അവർ അവിടെ തുടരുമെന്ന് അവർക്കറിയാമെന്നും ട്രംപ് വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും എന്തായാലും വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണാമെന്നാണ് സാമ്പത്തിക വിദഗ്ധരുടെ അഭിപ്രായം.